ഹലോ, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ Wedding day ആണ്. അപ്പോൾ ഞാൻ ഫുൾ ഇന്നൊരു ദിവസം കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് തേജും വിൻഷേട്ടനും എനിറ്റിട്ടില്ല. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ അഞ്ചരയ്ക്ക് ഞാൻ അലാറം വെച്ചു, പക്ഷേ എനിക്കുമ്പോൾ അഞ്ചേ മുക്കാലായി. അപ്പോൾ ഞാൻ എനിറ്റു. എന്നിട്ട് ബാത്റൂമിൽ പോയി പല്ലൊക്കെ തേച്ചു. ദേ കുളി കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉഷ്ണിക്കും. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതേ വാതിലൊക്കെ തുറന്നിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ എനിക്കുമ്പോൾ ഇരുട്ടാവുമല്ലോ, നേരം വെളുത്തിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഹാളിലൊരു ലൈറ്റ് ചെറുതിട്ട് വെച്ചിട്ട് ഞങ്ങൾക്ക് എടുക്കാറ്. രാവിലെ എനിക്കുമ്പോൾ എനിക്ക് പേടിയാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് നേരമൊക്കെ വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ. ചെറുതായിട്ട് അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നൈറ്റ് ഞാൻ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടൊക്കെ എടുക്കുക. പാത്രങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ കഴുകി വെച്ച് എല്ലാതും ക്ലീനാക്കി തുടച്ച് ആയിട്ടാണ് കിടുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ ഇറങ്ങി എനിക്ക് വരുമ്പോൾ ക്ലീനായിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും, ഒരിക്കലും കച്ചറായിട്ടല്ല അടുക്കളയിൽ നിന്നൊന്നും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഫുള്ള് ക്ലീനാക്കിയിട്ട് കിടക്കണോണ്ട് എനിക്ക് വരുമ്പോൾ തന്നെ ഒരു രസമാണ് ഫുൾ ക്ലീനായിട്ട് കിടക്കണ കാണാൻ. അങ്ങനെ ഇത് ഞാൻ വെപ്പ് തുടങ്ങാൻ വിചാരിച്ചു. ഇന്ന് ഞാൻ സദ്യ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ നമ്മൾ ചൊവ്വയും വെള്ളിയും വീട്ടിൽ ചിക്കനോ മീനോ നോണ് കയറ്റില്ല. അപ്പോൾ നമ്മൾ സദ്യ വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിനൊക്കെ മുന്നേ ഞാൻ പോയിട്ട് ഇതേ ചവിട്ടി ഞാൻ പുറത്തേക്ക് ഇടും ഞങ്ങൾ രാത്രി കിടക്കുമ്പോൾ. കാരണം ഞാൻ പറഞ്ഞില്ലേ നായ്ക്കൾ ഒരുപാടുണ്ട്. അപ്പോൾ രാത്രി ഇനി കടിച്ച് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചവിട്ടി പുറത്തേക്ക് ഇടും. അപ്പോൾ ഞാൻ ഉമ്മറൊന്ന് അടിച്ചിട്ട് തുടച്ചിട്ട് ചവിട്ടിയൊക്കെ ഫ്രണ്ടിൽ വിരിച്ച് സെറ്റാക്കിയിട്ടിടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ വീഡിയോ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതായത് കുറേ ഇടയിലിടയിൽ നമ്മളിപ്പോൾ തിരക്ക് പിടിച്ച് ചെയ്യല, അപ്പോൾ ഫുൾ വീഡിയോ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഒരുവിധമൊക്കെ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് പണിയുടെ ഇടയിൽ തിരക്ക് വരുമ്പോൾ ഫോൺ എടുക്കാൻ ടൈം കിട്ടില്ല. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് ഉൾപ്പെടുത്താം, പറയാം ഇതിൽ. അങ്ങനെ ഞാനത് വീണ്ടും കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ എല്ലാതും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി ആയിക്കോട്ടെ ഉള്ളി ആയിക്കോട്ടെ എന്താ വേണ്ടത് ഒക്കെ അരിഞ്ഞ് വെക്കും ഞാൻ. ഉച്ചയ്ക്ക് അമ്മ ഞങ്ങളുടെ അമ്മ അങ്ങനെ ചെയ്യാറ്, തലേ ദിവസം തന്നെ എല്ലാം പിറ്റേ ദിവസത്തേക്കുള്ള അരിഞ്ഞ് വെക്കും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് അടുപ്പ് കത്തിച്ച് ചോറ് വയ്ക്കാൻ നോക്കിയതാണ്. പക്ഷേ സംഭവം ആകെ പുക പിടിക്കുക, ആകെ പുകയാണ് കിടന്നിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ അവിടെ തന്നെ ഇട്ടിട്ട് വീണ്ടും നമ്മുടെ കുക്കറിൽ തന്നെ ഞാൻ കുക്കറിൽ കുക്കറല്ല നമ്മുടെ ഇറക്കി വെക്കണമെന്നില്ലേ ജാക്സൺ കുക്കറിൽ ഞാൻ നമ്മുടെ ചോറ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം പണി എളുപ്പമായിട്ടോ. തലേ ദിവസം എല്ലാ കഷ്ണങ്ങളും എല്ലാം അതും അരിഞ്ഞ് വെച്ച് സെറ്റാക്കി വെച്ചുകൊണ്ട് രാവിലെ എനിക്ക് എടുത്ത് വെക്കത് വേണ്ടു. അതായത് ഞങ്ങളുടെ അമ്മ എൻ്റെ അമ്മ അങ്ങനെ ചെയ്യുക, എല്ലാതും തലേ ദിവസം തന്നെ അരിഞ്ഞ് വെക്കും, പിന്നെ പിറ്റേ ദിവസം എടുത്ത് വെക്കല്ലേ വേണ്ടു, രാവിലെ നമുക്ക് അരിയാൻ നിൽക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു എളുപ്പപ്പണി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ
പെട്ടെന്ന് പെട്ടെന്ന് എല്ലാതും വെക്കാൻ നോക്കി. അപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ വെച്ചു കേട്ടോ, ഒരുവിധമൊക്കെ ഞാൻ വെച്ചു. പിന്നെ സാമ്പാറിന് വെക്കാൻ ടൈം കിട്ടിയില്ല, കാരണം അമ്പലത്തിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലം വൈകുമെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ സാമ്പാറും പായസവും വന്നിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് ഒക്കെ സെറ്റാക്കി തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചിട്ട് പോയി. അങ്ങനെ അതേ ഉപ്പേരിക്കുള്ളത് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനത് സാമ്പാറിന് തേങ്ങ അരച്ചു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനുള്ളത് തേങ്ങ അത് ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൊരു പണി കിട്ടി, തേജു എനിറ്റു.
കണ്ണടയുണ്ടോ? എങ്ങോട്ടാ?
ഇതുവരെ തേജുവിന് ഇങ്ങനെ ഒരു വാശി ഞാൻ കണ്ടിട്ടില്ല.
അമ്മയുടെ ഗ്യാസുമ്മ പാപ്പുണ്ട്, അതൊന്ന് നോക്കട്ടെ.
പെട്ടെന്ന് എനിക്ക് വന്നിട്ട് അവൻ്റെ ഒപ്പം വന്ന് കിടക്കണം. ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വലുതായിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ.
അതുകൊണ്ട് അച്ഛനൊപ്പം പോയി കിടന്നോ? നമുക്ക് പാപ്പ മാമുണ്ടാക്കണം. നിക്ക് നിക്ക് ഒരു മിനിറ്റ്, നമുക്കിവിടെ പോയി നോക്കട്ടെ. അടുപ്പുമ്മ എന്താ നോക്കട്ടെ. വാ, ഉപ്പേരി ആക്കി വെച്ചിട്ടുണ്ടാ. തേച്ചുട്ടി ഉറങ്ങിക്കോ, അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോ. ആ അയ്യോ ഇല്ലേ, അമ്മയ്ക്ക് പണികളുണ്ട്. ഇന്ന് മതി ഉറങ്ങിയിട്ട്, എന്തായാലും സമയമായി. നമുക്ക് അമ്പലത്തിൽ പോണ്ടതാ, അമ്പലത്തിൽ പോണ്ടതാ. അടിപ്പേ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning. നമുക്ക് അമ്പലത്തിൽ പോണം. ഇനി ഉറങ്ങണ്ടെന്നാ. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. എന്ത് പതിവില്ലാണ്ട് ഇപ്പോൾ എനിക്കില്ലേ? അല്ല നേരത്തെ എനിക്ക് ശീലിച്ചു, എന്തായാലും പഠിക്കാനൊക്കെ പോണ്ടതല്ലേ തേജുവിന്. ഇതിൻ്റെ ഒപ്പം ഉറങ്ങാൻ വന്ന് കിടന്നു. അവന് ഞാൻ കെട്ടിപ്പിടിച്ചാലേ അവനിനി ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പം ഞാനിത് അവൻ്റെ ഒപ്പം കിടന്നുണ്ട്. അപ്പം ഇനി നോക്കി നോക്കട്ടെ, ഉറങ്ങുമോ നോക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്നിട്ട് എന്തൊക്കെ ചെയ്ത് തേജുവോ? ഉറങ്ങിയില്ലെങ്കിൽ നമ്മൾ രണ്ടാളും കൂടിയിട്ട് മിറ്റടിക്കാൻ പോവും, പണികളൊക്കെ നോക്കാൻ പോവില്ലേ? എനിക്ക് വേറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഇടയിൽ തേജു എനിക്കപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ ഞാനിവിടെ ഓലൻ വെച്ചിട്ടുണ്ട്. ഓലനല്ല, മത്തങ്ങയും പയറും കൂടിയിട്ട് ഒരു കറി പോലെ. പിന്നെ ഇത് ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കറിയാണ്. പിന്നെ ഇത് ചോറ് അവിടെ ആവുന്നുണ്ട്. സാമ്പാർ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വെക്കാൻ വിചാരിച്ചു. വെക്കാൻ നിന്നാൽ നേരം വൈകും. അപ്പോൾ ഞാനിവിടെ എല്ലാം സെറ്റാക്കി വെച്ച് പോവുകയാണ്, വന്നിട്ട് വെക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു, കാരണം ഓൾറെഡി നേരം വൈകി. പിന്നെ ഇന്നലത്തെ ചോറ് കുറച്ച് കൂടുതൽ ബാക്കി ഉണ്ടായിരുന്നു, കേടായിട്ടുമില്ല. അപ്പം ഞാനത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് എനിക്കും ഇഷ്ടമാണ്, വിൻഷാട്ടിനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ കഴിക്കണത് വിൻഷാട്ടിൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അവിടെ വെക്കുന്നത് കഴിച്ചിട്ടാണ് എനിക്ക് ശീലമായത്. നല്ല ടേസ്റ്റാട്ടോ. ചോറുപ്മാവ് എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ചോറ് കൊണ്ട് ഉണ്ടാക്കണത് ഇത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഇതിലേക്ക് ജസ്റ്റ് ചോറിട്ടിട്ട് പെട്ടെന്ന് കഴിയും, രണ്ട് മിനിറ്റേ വേണ്ടൂ സംഭവം. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പിന്നെ ചോറാണല്ലോ, അപ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിത് ചോറുപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതെന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനിതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ചോറുപ്മാവിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. എന്നുവെച്ചാൽ ഉണ്ണികളൊക്കെ ചോറ് ഉണ്ണണില്ലെങ്കിൽ അവർ ചോറ് ഉണ്ണാൻ ഉള്ളൊരു വഴിയും കൂടിയാണത്. കാരണം തേജൊന്നും ഇടയ്ക്ക് ചോറുണ്ണാൻ തീരെ കൂട്ടാക്കിയില്ലെങ്കിൽ ഞാനിങ്ങനെ ഉപ്മാവാക്കി കൊടുക്കുമ്പോൾ ചോറുണ്ണും. കാരണം ഇതിൽ ഇതേ ഇത്രയും ഒരു ഇൻഗ്രീ ഇൻഗ്രീഡിയൻസേ വരുന്നുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് ചോറാണ് ജസ്റ്റ് ഇടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും ഇനി വിൻഷാട്ടിനും തേജും എനിറ്റോന്നൊന്ന് നോക്കട്ടെ. ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതുവരെ എനിറ്റിട്ടില്ല. അപ്പോൾ ഇനി അതൊന്ന് നോക്കാം.
തേജ തേജ അമ്പലത്തിൽ പോണ്ടേ? ഏ പോണ്ടേ? എന്നാ എനിക്ക് എനിക്ക് ചേട്ടൻ കുളിപ്പിച്ചോട്ടാ പല്ലൊക്കെ ചേട്ടാ. ഏ തേജ എനിക്ക് അമ്പലത്തിൽ പോണം, ബാ എനിക്കോട്ടാ. അപ്പോൾ ഇനി അവരെ എനിട്ടിട്ട് കുളിക്കും. തേജുനെ ചേട്ടൻ അങ്ങനെ കുളിപ്പിക്കാറില്ല, കുളിപ്പിക്കാൻ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നോക്കട്ടെ. അപ്പോഴേക്കും ഞാൻ കുളിക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചോറിടാൻ പോവാട്ടോ. ഞാൻ ചോറിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പൊക്കെ ഇട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ള് സെറ്റായിക്കോളും. ഇതിൽ ഞാൻ ഉഴുന്നിട്ടിട്ടുണ്ട്, അതൊക്കെ നല്ല ടേസ്റ്റാട്ടോ ഉഴുന്നൊക്കെ. പിന്നെ ഉള്ളി കുറേ ഇട്ടിട്ടുണ്ട്. ഇതെന്തായാലും അടിപൊളി സംഭവമാണ്. വൈകിട്ടൊക്കെ ഉണ്ണുകൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കൊടുത്ത ചോറ് ഉള്ളിൽ ചെല്ലും അവരുടെ. കാരണം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാണ് വരണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ വന്ന വഴിക്ക് ഇതൊക്കെ ഇതും നല്ല ചായയോ അല്ലെങ്കിൽ കാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും അവർ കഴിക്കും. അപ്പോൾ അതേ ഇങ്ങനൊരു ഐറ്റം, ഇതൊരു ഉപ്മാവാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. കാണാൻ നല്ല രസമുണ്ട് അല്ലേ? എന്തായാലും ഞാനിതിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും പറയാം കേട്ടോ, എന്നാൽ യൂസ്ഫുള്ളായിരിക്കും. അപ്പം ഇനി എന്തായാലും ഇതൊന്നിങ്ങനെ ഇത് നമ്മൾ കുറേ നേരം ഇടൊന്നും വേണ്ട, ജസ്റ്റ് ഇളക്കിയിട്ട് ഞാൻ കാസറോളിലേക്ക് മാറ്റാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ എന്തായാലും ഞാനിതാക്കിയിട്ട് ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ.
അങ്ങനെ ദേ ഞങ്ങൾ കുളിയും എല്ലാം കഴിഞ്ഞിട്ട് ഇത് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. വിൻഷേട്ടത്തെ വാതിലൊക്കെ പൂട്ടുന്നുണ്ട്. നായ്ക്കളുള്ളതുകൊണ്ടാണ് പേടി. എവിടുന്ന് കുറേ പേര് കുറേ എണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ചവിട്ടി കടിച്ചോണ്ട് പോകും, ചെരുപ്പ് കണ്ടു പിടിച്ച് കടിച്ചോണ്ട് പോകുന്നൊക്കെ ഒരു പേടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഞാൻ പറഞ്ഞില്ല അടുത്ത് തൊട്ടപ്പുറത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ് പോണത്. അങ്ങനെ ദേ അധികം ദൂരമില്ല കേട്ടോ. അതുകൊണ്ട് ഈ രണ്ട് വളവ് വള വളവുണ്ട്. ആ വളവ് കഴിഞ്ഞാൽ അമ്പലമായി. അങ്ങനെ ഞാനും തേജു വിൻഷേട്ടനും ഇതേ തൊഴുതു. എന്നിട്ട് ഇതേ തിരിച്ചു വരുമ്പോഴാണ് അവിടെ അച്ഛൻ പറഞ്ഞത് അവിടുത്തെ വിൻഷേട്ടൻ്റെ വീടിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, അവിടുത്തെ അമ്പലത്തിലെ പ്രതിഷ്ഠാദിനാണെന്ന്. അപ്പം ഞങ്ങളിത് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു, അവിടെയും കൂടി പോയിട്ട് തൊഴാമെന്ന്. അങ്ങനെ പോകുമ്പോൾ ഇതേ നമ്മുടെ വെള്ളടിങ്കുന്ന് അമ്പലത്തിൽ നട അടച്ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ കയറിയില്ല, നേരെ തൊട്ടപ്പുറത്തുള്ള ആ അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളവിടെ പോയിട്ട് തൊഴുതു കേട്ടോ. കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു ഞങ്ങൾക്ക്, കാരണം അവിടെ എന്തോ പൂജ എന്തോ തുടങ്ങി. അപ്പോൾ നട അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് കയറി തൊഴുതു. അങ്ങനെ പിന്നെ എന്താ അവിടെ ചായയും ഉപ്മാവും കൊടുക്കണ്ടായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു അത് കഴിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ തേജുവിനും അത് കണ്ടപ്പോൾ എന്നാൽ കഴിച്ചിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നു. ഇതേ ചായയും ഉപ്മാവും പഴവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. തിരിച്ച് പോകുമ്പോൾ നമുക്കിവിടെ പായസം വെക്കണ്ടേ. പായസം വെക്കണേന് ഞങ്ങളിത് പായസം പാലും പിന്നെ നാരങ്ങ നന്നായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാരങ്ങ പിന്നെ തേജുവിന് കുറച്ച് മിഠായും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിത് റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഇത് വീടെത്തി.
വീടെത്തിയിട്ട് ഞാൻ എൻ്റെ പണി തുടങ്ങി. കുറച്ച് തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ തിരുമ്പാനുള്ളത് തിരുമ്പിയിട്ടു. പിന്നെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചെന്നിട്ട് പിന്നെ നേരെ പണിയിലേക്ക് പോവുക ചെയ്ത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ തേജു ഉറങ്ങി പോയിട്ട് അങ്ങനെ ഞാൻ വിൻഷേട്ടൻ ടി വി കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ തിരുമ്പി ബാക്കി സാമ്പാർ പായസം ഫുള്ള് സെറ്റാക്കിയിട്ട് എല്ലാം സെറ്റാക്കി പാത്രത്തിലാക്കി ആ പാത്രങ്ങളൊക്കെ കഴുകി ഇതേ ഒരു എല്ലാം സെറ്റാക്കി ഇതേ പായസമായിട്ടുണ്ട്. ചോറ്, ഉപ്പേരി, പിന്നെന്താ മത്തങ്ങയും പയറും, പിന്നെ ഒരു രസം പോലെ ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതേ പായസം, അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു മണി കുറച്ച് നേരം തേജു എനിക്ക് വെച്ചിട്ട് നോക്കി, പക്ഷെ അവൻ എനിക്കണില്ല. അപ്പം പിന്നെ വിൻഷേട്ടൻ പറഞ്ഞു വിളിക്കണ്ട, അതായത് ഞങ്ങൾ വൈകിട്ട് വോട്ട് ചെയ്യണമല്ലോ, അപ്പോൾ വോട്ട് ചെയ്തിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പം അവൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോഴും തേജപ്പ നല്ല ഉറക്കമാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ പതുക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ടി വി ടി വി കണ്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിരുന്നു. അപ്പോൾ മറ്റേ കരിക്ക് യൂട്യൂബിൽ നമ്മൾ കരിക്ക് കാണാറുണ്ട്. അപ്പോൾ കരിക്ക് പഴയ എപ്പിസോഡാട്ടോ. അപ്പോൾ ഞങ്ങൾ അതിരുന്ന് കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു തുടങ്ങി കണ്ട് കണ്ടിട്ട്. അപ്പോൾ ഞാൻ തേജുവിൻ്റെ അടുത്ത് പോയി കിടന്നു. അപ്പോൾ ഞാൻ കിടന്നതും തേജു എനിറ്റു. അപ്പോൾ പിന്നെ അവന് ഫുഡ് കൊടുക്കണം, പിന്നെ പോകാനുള്ള പരിപാടിയായിരുന്നു. ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആറ് മണിക്കാണ് വോട്ട് ചെയ്യൽ കഴിയുമല്ലോ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അഞ്ച് മണി. കാരണം അവന് ഫുഡ് കൊടുക്കാതിരിക്കണമെങ്കിൽ കുറേ നേരം വേണം. അങ്ങനെ അവന് ഫുഡ് കൊടുത്തു. അതിനിടയിൽ ചേട്ടൻ ഉറങ്ങുകയും ചെയ്തു.
തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എങ്ങോട്ടാ പോണ്?
ഞാൻ സിനിമയ്ക്ക്.
സിനിമയ്ക്ക് പോവാ. എന്നാ നമുക്ക് മേക്കപ്പ് തുടങ്ങാം, പുറപ്പെടാം.
അമ്മ ഞാൻ കൂടിയിട്ട് നോക്കിയാ നോക്കിയാ ആ മുറിയുന്നില്ലേ, നമ്മോട്ട് കൂടിയിട്ട് കബഡിയുണ്ട്.
നിന്റെ മുഖം കാണാനോ ഗൈസ്? ഞാനെന്തായാലും പുറപ്പെടട്ടെ. അല്ല തേജു ടാറ്റാ പറ.
ഞാൻ പുറപ്പെടട്ടെ. ടാറ്റാ.
ഞങ്ങൾ പുറപ്പെടട്ടെ പറ.
അയ്യോ, എന്റെ കുടി മാഞ്ഞു പോയി.
ആ ഞങ്ങൾ പുറപ്പെടട്ടെ, ടാറ്റാ പറ.
ടാറ്റാ, ഞാൻ പുറപ്പെടട്ടെ. ടാറ്റാ, ബൈ ഉമ്മ.
അങ്ങനെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങൾ വീണ്ടും പോവാണ്. അപ്പോൾ ആദ്യം വോട്ട് ചെയ്യാൻ പോകണം.
ഒന്നുകൂടി
അപ്പോൾ നമ്മളുടെ വോട്ട് ചെയ്യണ സ്ലിപ്പ് ചേട്ടൻ്റെ വീട്ടിൽ അവിടെ അച്ഛൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് സ്ലിപ്പ് എടുത്തിട്ട് വേണം വോട്ട് ചെയ്യാൻ പോകണമെങ്കിൽ. അങ്ങനെ ഞങ്ങളിതേ ബൈക്കുമ്പോൾ പോയി. കാരണം ഒരുപാട് ടൈമായി, അഞ്ച് മണിയായിട്ടുണ്ട്, ആറ് മണി വരെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, പറ്റുമോ ഇല്ലയെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അതേ നമ്മളവിടെ എത്തിയിട്ടോ. എത്തുമ്പോൾ പകുതിക്ക് വെച്ചിട്ട് സച്ചുവിനെയും ധ്യാനോട്ടനെയും കണ്ടു. ചേട്ടൻ്റെ പെങ്ങളുടെ കുട്ടിയും ചേട്ടൻ്റെ ചേട്ടൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ പിന്നാലെ സൈക്കിളുമ്പോൾ സ്പീഡിൽ വരികയാണ് അവർ രണ്ടാളും തേജുവിനെ കണ്ടിട്ട്. അങ്ങനെ നമ്മളിതേ അവിടെ പോയിട്ട് ഞാനിറങ്ങി. വിൻചേട്ടൻ ഉണ്ണീനെ എടുത്തിട്ട് അവിടെ നിന്നു, കാരണം ടൈമില്ല. അപ്പോൾ ഞാൻ വേഗം ചെന്നിട്ട് നമ്മുടെ ആ സ്ലിപ്പൊക്കെ വാങ്ങി. അപ്പോൾ ഇത് ചെറുതാ, ചേട്ടൻ്റെ രണ്ടാമത്തെ ആളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ണിക്ക് ടാറ്റയൊക്കെ കൊടുത്തു. ഞങ്ങൾ വീണ്ടും ഇതേ പോവാണ്. അങ്ങനെ ഞങ്ങളത് സ്ലിപ്പ് വാങ്ങി ഇതേ വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അവിടെ ചെന്നപ്പോൾ ഒടുക്കത്തെ തിരക്ക്. ഞങ്ങൾ വിചാരിച്ചത് രാവിലത്തോടെയൊക്കെ ഒതുങ്ങുന്നതാണ്, പക്ഷേ രാവിലെ ഉച്ചയ്ക്കൊന്നും തിരക്കുണ്ടായിരുന്നില്ല അത്ര. വൈകിട്ടായപ്പോഴേക്കും നല്ല തിരക്കായി. ഇതാ വിൻചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്, തേജ് വാശി പിടിച്ച് ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ പിന്നെ കുട്ടികളുണ്ടെങ്കിൽ മുൻഗണന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ആ ഗ്യാപ്പിൽ കുട്ടീനെ കൊണ്ട് കയറി വോട്ടൊക്കെ ചെയ്തിട്ട് ഞങ്ങളിത് സിനിമയ്ക്ക് പോവാണ്, പട്ടാമ്പി പോവാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ജസ്റ്റ് അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഞങ്ങൾ പട്ടാമ്പി എത്തിയത്. കാരണം അമ്പത്തഞ്ചിനാണ് വോട്ടിയിൽ കഴിഞ്ഞത്, ആറ് മണിക്കാണ് പടം. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തി. അഞ്ച് ആറ് ഏഴ് മിനിറ്റ് മാക്സിമം. അതുകൊണ്ട് ഞങ്ങൾ എത്തി അവിടെ. അങ്ങനെ നമ്മൾ ആവേശം ഫിലിം കാണാനാണ് പോയത്. മറ്റേത് നമ്മൾ ഏത് പടം ഇറങ്ങിയാലും ഫസ്റ്റ് വീക്കിൽ തന്നെ പോയി കാണാറുണ്ട്. അപ്പോൾ ഈ വീട് പണിയുടെ ഹൗസ് വാമിങ്ങിൻ്റെ തിരക്ക് കാരണം ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ അതേ ലാസ്റ്റിലേക്കാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഇൻ്റർവെല്ലായി ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഇതേ പടം അടിപൊളിയായിരുന്നു, രസമുണ്ട്, കണ്ടിരിക്കാനൊക്കെ രസമുണ്ട്. അങ്ങനെ ഞങ്ങളിതേ പടം കഴിഞ്ഞിട്ട് ഇതേ വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിച്ചു നോണായിരുന്നല്ലോ, അപ്പോൾ ബീഫ് വാങ്ങാം, എന്തെങ്കിലും നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നോണ് കഴിക്കാൻ തോന്നിയിട്ട് അന്ന് വെക്കാൻ പറ്റില്ലല്ലോ അവിടെ. അപ്പോൾ ഞങ്ങൾ എന്നാൽ വാങ്ങാം, ഹോളിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫ് റോസ്റ്റും എന്തോ ബീഫ് ചില്ലി എന്തോ വാങ്ങി. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ കാവൽക്കാർ കുറേ പേരുണ്ട് കാവൽക്കാർ, അവരവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ വേഗം ചാടി ഇറങ്ങി. അങ്ങനെ നമ്മളിത് അവിടെ എത്തി. ചോറ് ഓൾറെഡി വെച്ചത് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കറി മാത്രമേ വാങ്ങിയുള്ളൂ. എന്നിട്ട് ഞങ്ങളിതേ അതൊക്കെ കഴിച്ച് ബിഗ് ബോസ് കണ്ടു. ബിഗ് ബോസ് കാണാണ്ട് ഞങ്ങൾ കിടക്കില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളിതേ കിടന്നു. ഞാനും തേജു ഇതേ എല്ലാവരും കിടന്നു കേട്ടോ, ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ കവർ ചെയ്തിട്ടൊന്നുമില്ല, ചിലതൊക്കെ അവിടെ ഇവിടെയൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.